നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സാമ്പത്തികപരമായിട്ടുള്ള സബ്ജക്റ്റിലായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തിൻ്റെ നികുതി ഘടനയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു സുപ്രധാന നീക്കമാണ് ജി എസ് ടി കൗൺസിലിൻ്റെ അൻപത്തിയാറാമത് യോഗത്തിൽ നടക്കുക. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ ന്യൂഡൽഹിയിൽ നടക്കുന്ന ഈ യോഗത്തിൽ നിലവിലുള്ള നാല് നികുതി സ്ലാബുകൾക്ക് പകരം അഞ്ച് ശതമാനവും പന്ത്രണ്ട് ശതമാനവും എന്നിങ്ങനെ രണ്ട് സ്ലാബുകൾ മാത്രം നിലനിർത്താൻ സാധ്യതയുണ്ടെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ മാറ്റം യാഥാർത്ഥ്യമായാൽ ദൈനംദിന ജീവിതത്തിൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുടെയും വില കുറയാനായിട്ട് സാധ്യതയുണ്ട്. നികുതി ഘടന ലളിതമാവുന്നതോടെ ബിസിനസ് ചെയ്യുന്നവർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഇത് ഗുണം ചെയ്യും. ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാവുകയും ബിസിനസ് ബിസിനസ്സിന് കൂടുതൽ സുതാര്യത കൈവരികയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തിന് ശേഷം പാൽവില കൂട്ടാനൊരുങ്ങി മിൽമ. ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച തത്വത്തിൽ ധാരണയായി. അഞ്ച് രൂപ വരെയെങ്കിലും കൂട്ടണമെന്നാണ് യോഗത്തിൽ ഉന്നയിച്ച ആവശ്യം. അടുത്ത മാസം പതിനഞ്ചിനാണ് അടുത്ത ബോർഡ് യോഗം ചേരുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് അവസാനമായിട്ട് മിൽമ പാലിന് ആറ് രൂപ കൂട്ടിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വരാനിരിക്കുന്ന രൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി. ഖജനാവ് കാലിയായതോടെ കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങാനായിട്ട് സാധ്യത. ഓണത്തിന് ശമ്പളവും പെൻഷനും നൽകാനായി മാത്രം ചൊവ്വാഴ്ച മൂവായിരം കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ച സംസ്ഥാന സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ തന്നെ സർക്കാർ ജീവനക്കാർക്ക് ഒരു മാസ ശമ്പളം ബോണസായിട്ട് നൽകില്ല. മാസങ്ങളായിട്ട് രൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലായതുകൊണ്ട് തന്നെ സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. ഇപ്പോൾ ഖജനാവ് കാലിയായതോടെ ഓണശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടിയിട്ട് മൂവായിരം കോടി രൂപയാണ് കടമെടുക്കേണ്ടത്. ഈ മാസത്തെ മൂന്നാമത്തെ കടമെടുപ്പാണിത്. ഓഗസ്റ്റ് ഒന്നിന് ആയിരം കോടി രൂപ, അതുപോലെ പത്തൊൻപതിന് രണ്ടായിരം കോടി രൂപ, ഇനി ചൊവ്വാഴ്ച മൂവായിരം കോടി എന്നിങ്ങനെയാണ് ഈ മാസത്തെ കടമെടുപ്പ് കണക്കുകൾ. ഓഗസ്റ്റിൽ മാത്രം ആറായിരം കോടി രൂപ കടമെടുത്തു. ഇരുപത്തിയാറിന് മൂവായിരം കോടി രൂപ കടമെടുക്കുന്നതോടെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് ഇരുപത്തി മൂവായിരം കോടി രൂപയായി. ഏപ്രിൽ മാസം മൂവായിരം കോടി രൂപ, മെയ് മാസം നാലായിരം കോടി രൂപ, ജൂൺ അയ്യായിരം കോടി രൂപ, ജൂലൈ അയ്യായിരം കോടി രൂപ, ഓഗസ്റ്റ് ആറായിരം കോടി രൂപ എന്നിങ്ങനെയാണ് ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പുകൾ. ഡിസംബർ വരെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപത്തി മൂവായിരം കോടി രൂപയും കടമെടുത്തതോടെ ഡിസംബർ വരെ കടമെടുക്കാൻ ശേഷിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ മാത്രമാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസങ്ങൾ കടക്കാൻ കടമെടുക്കേണ്ടത് മുന്നിലുള്ളത് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ മാത്രമാണ്. കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ സംസ്ഥാനത്ത് ശമ്പളവും പെൻഷനും മുടങ്ങാനാണ് ഇനി സാധ്യത.
ഖജനാവ് കാലിയായതോടെ കടുത്ത ട്രഷറി നിയന്ത്രണം ഈ മാസം പത്തൊൻപത് മുതൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഏർപ്പെടുത്തിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും ഇന്ന് ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കും. ശനിയാഴ്ച ഉച്ചവരെ എൺപത്തിരണ്ട് ശതമാനം പേർ റേഷൻ വിഹിതം കൈപ്പറ്റി. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണവും അനുവദിച്ച അധിക അരിയുടെ വിതരണവും ഞായറാഴ്ച പൂർത്തിയാകും. ഇതുവരെ റേഷൻ വാങ്ങാത്തവർ ഈ ഒരു സൗകര്യം ഇന്ന് പ്രയോജനപ്പെടുത്തണം. സ്റ്റോക്ക് എടുപ്പ് പ്രമാണിച്ച് തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ചൊവ്വ മുതൽ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണമായിരിക്കും ആരംഭിക്കുക. ഒന്നാം ഓണമായിട്ടുള്ള വ്യാഴാഴ്ചയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. മഞ്ഞക്കാർഡ് ഉടമകൾക്കുള്ള onam kit വിതരണം സെപ്റ്റംബർ നാല് വരെ വാങ്ങാം. ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുള്ള onam kit ജീവനക്കാർ എത്തിച്ചു നൽകുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിനവും സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. പവന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് അഞ്ച് ദിവസത്തിനിടെ കൂടിയത്. ഇതോടെ ഓഗസ്റ്റ് മുപ്പതിന് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് നൂറ്റി അൻപത് രൂപ കൂടി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.